കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.
നമസ്കാരം. എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. നമ്മളെ ഇന്നിവിടെ പറയാൻ പോകുന്ന വിഷയം ഭവനം, നമ്മുടെ ഗൃഹം ഐശ്വര്യ സമ്പൂർണ്ണമാകാൻ എന്തൊക്കെയാണ് നമ്മുടെ ഗൃഹത്തിൽ ജ്യോതിഷ സംബന്ധമായിട്ട് ചെയ്യേണ്ടത് എന്നാണ്. നമ്മുടെ ഒരു ഗൃഹത്തിൽ ചില ആൾക്കാർ പറയുന്നത് കേൾക്കാൻ, ഞാൻ എൻ്റെ വീട്ടിലോട്ട് കയറി ചെന്ന് കഴിഞ്ഞാലേ എനിക്ക് വട്ടുപിടിക്കും, എൻ്റെ വീട്ടിൽ കയറി ചെന്ന് കഴിഞ്ഞാൽ എനിക്ക് ഇരിക്കാൻ തോന്നത്തില്ല, എൻ്റെ ഭാര്യയോട് ചൂടാവാൻ തോന്നുന്നു, എൻ്റെ മക്കളോട് ചൂടാവാൻ തോന്നുന്നു, ഒരു അരമണിക്കൂർ പോലും ഒരു സ്വസ്ഥത ഉണ്ടാകത്തില്ല, ഞാനതുകൊണ്ട് ഞാൻ ഇറങ്ങി ഇങ്ങ് പോരും, ഞാൻ വേറെ എവിടെയെങ്കിലും പോയിരിക്കും, അല്ലെങ്കിൽ ക്ലബ്ബിൽ പോയിരിക്കും, അല്ലെങ്കിൽ ഗ്രൗണ്ടിൽ പോയിരിക്കും, ഇങ്ങനെയൊക്കെയാണ് പറയുന്നത്. അപ്പോൾ അത് മാറാൻ വേണ്ടി അവിടെ നമ്മൾ എന്ത് ചെയ്യണം, ആ ഭൂമിയിൽ ആ വീട്ടിൽ ഒരു പോസിറ്റീവ് എനർജി ഉണ്ടാക്കിയെടുക്കാൻ വാസ്തു സംബന്ധമായിട്ട് അല്ലാതാണെങ്കിൽ ഏറ്റവും കൂടുതൽ നമ്മൾ വേണ്ടതായിട്ടുള്ള ഒരു ഭവനത്തിന് വേണ്ടി ഏറ്റവും നല്ല വൃത്തിയാണ്. നമ്മുടെ ഭവനത്തിൽ മുറ്റമൊക്കെ ഉണ്ട്, മുറ്റമൊക്കെ അടിച്ചു വാരി വെറുതെ പോച്ചകളോ മറ്റു കാര്യങ്ങളൊക്കെ നിൽക്കുകയാണെങ്കിൽ അതെല്ലാം പറിച്ച് വൃത്തിയാക്കി നല്ല ശുദ്ധമായിട്ട് വീടിൻ്റെ നാല് മൂല സ്ക്വയർ പോലെ കിടക്കുന്നിടത്ത് നാല് മൂലയും നല്ല വൃത്തിയാക്കി ഇട്ടതിന് ശേഷം ഒന്നുകിൽ പുണ്യാഹജലം തളിക്കുകയോ അല്ലെങ്കിൽ കിണറ്റുവെള്ളവും തളിച്ച് വൃത്തിയാക്കി എല്ലാ ദിവസവും രാവിലെ രാവിലെ അവിടെയുള്ള സ്ത്രീ, സ്ത്രീയാണ് മഹാലക്ഷ്മി. ഒരു കുടുംബത്തിലെ സ്ത്രീയാണ് മഹാലക്ഷ്മി. ആ രാവിലെ എണ്ണീറ്റതിന് ശേഷം സ്ത്രീ എണ്ണീറ്റ് നല്ല ശുദ്ധവൃത്തിയോടുകൂടി നല്ല മനസ്സോടുകൂടി ഈശ്വരനെയൊക്കെ ധ്യാനിച്ച് നല്ലൊരു നിലവിളക്ക് തെളിച്ച് എണ്ണയൊഴിച്ച് നിലവിളക്ക് തെളിച്ച് ഒരു കൊത്ത് നാളികേരവും അല്പം ശർക്കരയും ഒരല്പം തേനും കൂടെ അടുപ്പിനകത്തിട്ട് കത്തിക്കുക ആദ്യമേ. അത് കത്തിക്കുമ്പം തന്നെ അവിടെ ഒരു പോസിറ്റീവ് എനർജി, ഈ മൂന്ന് കൂട്ടം സാധനങ്ങൾ കത്തിക്കുമ്പം തന്നെ അവിടെ എനർജി എനർജിയായി ഒരു പോസിറ്റീവ് എനർജി ആ വീട്ടിലുണ്ടാകുന്നതാണ്. ആ വിളക്കും കത്തിച്ച് അത് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ പാചകം, രാവിലെ കാപ്പി ഇടാം, ചായ ഇടാം, ബ്രൂ ഇടാം, എന്ത് വേണേൽ ഗ്രീൻ ടീ ഇടാം, എല്ലാം എന്ത് വേണേലും ഇടാം. അത് കഴിഞ്ഞ് ഭർത്താവ് കുളിയൊക്കെ കഴിഞ്ഞ് ഒരു മിനിറ്റെങ്കിലും ഭഗവാന്റെ അടുക്കലൊന്ന് പ്രാർത്ഥിക്കുക. മക്കളാണെങ്കിലും സ്കൂളിൽ പോവുകയാണെങ്കിൽ ഇതൊന്ന് കുളിയെല്ലാം കഴിഞ്ഞതിന് ശേഷം ഒരു മിനിറ്റെങ്കിലും ഒന്ന് പ്രാർത്ഥിക്കുക. പിന്നെ അവരവര അവരുടേതായിട്ട് ജോലിക്ക് പോവുക. അപ്പോൾ വീടും പരിസരവും ശുദ്ധമായിരിക്കണം. വീട്ടിൽ വെക്കേണ്ട, ഞാൻ മുമ്പേ പറഞ്ഞിരുന്നു, മരുന്നുകൾ, ഡേറ്റ് കഴിഞ്ഞ മരുന്നുകൾ, വേണ്ടാത്ത കുപ്പികൾ, ചെറിയ തൈലത്തിൻ്റെ അങ്ങനെ തന്നെ അങ്ങനെ ഇങ്ങനെയൊക്കെയുള്ള കുപ്പികൾ, ടിന്നുകൾ, അതുപോലെ വേസ്റ്റായിട്ടുള്ള ടി വി, കേടായിരിക്കും കേടായിരിക്കുന്ന ഒരു സാധനം നമ്മുടെ വീട്ടിൽ വെക്കാൻ പാടില്ല പാടില്ല. അതെല്ലാം എടുത്ത് മാറ്റി അവിടെ എല്ലാം ശുദ്ധമായിരിക്കണം. അടിച്ച് തുടച്ച് വൃത്തിയാക്കി മച്ചും നമ്മുടെ വീടും തറയെല്ലാം വൃത്തിയാക്കി ശുദ്ധമാക്കി ചാണകനീരോ കിണറ്റുവെള്ളമോ തളിച്ച് ശുദ്ധമാക്കിയിടണം. വേണ്ടാത്ത ഒരു സാധനം അതിന് നമ്മൾ വേറൊരു ഷെഡ് ഉണ്ടാക്കി അതിനകത്താക്കിയേക്കണം.
ഏഹ് അപ്പം തന്നെ ഒരു പോസിറ്റീവ് എനർജി അവിടെ ആയി. ഇത് ശുദ്ധമാക്കി ഇടുമ്പം തന്നെ ഒരു പോസിറ്റീവ് എനർജി ആക്കി. അതുപോലെ തന്നെ തുണികളെ, മറ്റു കാര്യങ്ങളെ, പുസ്തകങ്ങളെ ഇതൊക്കെ നല്ല വൃത്തിയാക്കി അടുക്കി വെക്കുക. ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിയുമ്പം തന്നെ അവിടെ മഹാലക്ഷ്മിക്ക് കടക്കാനുള്ള ഒരു സാഹചര്യമായി. അതിനുശേഷം മക്കളെയൊക്കെ സ്കൂളിൽ വിട്ട് നല്ലതായിട്ടുള്ള കറിയും മറ്റു കാര്യങ്ങളൊക്കെ വെച്ച് ഉച്ചയ്ക്ക് ഊണം കഴിഞ്ഞതിന് ശേഷം വയ്യമ്പാട് സമയത്ത് നല്ല മനസ്സോടുകൂടി നല്ല ഈശ്വരനെ വിളിച്ചിട്ട് ക്ഷേത്രത്തിൽ ദർശനം നടത്താമെങ്കിൽ ക്ഷേത്ര ദർശനം നടത്തുക. ഈ അടുത്ത ക്ഷേത്രം ഉണ്ടെങ്കിൽ, ഇല്ല എങ്കിൽ വീട്ടിൽ തന്നെ നമ്മൾ കുളിയെല്ലാം കഴിഞ്ഞ് ശുദ്ധമായി മുറ്റമെല്ലാം അടിച്ചു വാരിയിട്ട് നാല് മൂലയും നടവാതിക്കലും ചാണകം നീരും കിണറ്റുവെള്ളം തളിച്ച് ഒരു നല്ല നിലവിളക്ക് തുടച്ച് വൃത്തിയാക്കി, എന്നും തുടച്ച് വേണം എണ്ണ പിന്നെ വിളക്ക് കത്തിക്കാൻ, എന്നും തുടച്ച് ഒരു രണ്ട് തിരിയിട്ട് എള്ളെണ്ണ ഒഴിച്ച് രണ്ട് തിരിയിട്ട് വിളക്കും തെളിച്ച് ഒരു പത്ത് മിനിറ്റെങ്കിലും അവിടെ ഇരുന്ന് രാമനാമം നാമം ജപിക്കുക. നന്നായിട്ട് ഭഗവാനെ ഉൾക്കൊണ്ട് നമ്മൾ അങ്ങോട്ട് ജപിക്കുക. ജപിച്ചതിന് ശേഷം പിന്നെ ഭഗവാൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെയ്യാവുന്ന നിങ്ങളെ കഴിയാവുന്ന പിന്നെ എന്തൊക്കെ ജപിക്കാമോ അതെല്ലാം ജപിച്ച് ഭഗവാൻ സംതൃപ്തിയാക്കി മക്കളും ഭർത്താവും ഒക്കെയായിട്ട് സന്തോഷമായിട്ട് എന്തെങ്കിലുമൊക്കെ സംസാരിച്ചുമൊക്കെ ഇരുന്ന് കഴിഞ്ഞ് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്ത് സുഖമായിട്ട് കിടന്നുറങ്ങുകയാണെങ്കിൽ ഒരു പത്ത് ദിവസം അല്ലെങ്കിൽ ഏഴ് ദിവസം നിങ്ങളിങ്ങനെ നോക്കിക്കേ, വിളക്ക് മാത്രം തെളിച്ചിട്ട് രാവിലെ രാവിലെ ഈ തേങ്ങാ കൊത്തും ശർക്കരയും തേനും കൂടെ അടുപ്പിലിട്ട് കത്തിക്കുകയും ബാക്കി അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ നമ്മുടെ പാചകങ്ങളും മറ്റു കാര്യങ്ങളും അരി വയ്ക്കുകയും ഒക്കെ ചെയ്ത് കഴിഞ്ഞ് നോക്കുക. ഒരു ഏഴ് ദിവസമെങ്കിലും നിങ്ങൾ കൃത്യമായിട്ടൊന്ന് നോക്കി നോക്കി ആ വീട്ടിൽ പോസിറ്റീവ് എനർജി ഉണ്ടാവും. ആദ്യ അടിസ്ഥാനമാണ് ശരിയാണ്ട്, നമ്മുടെ വീടാണ് ശരിയാണ്ടി, അല്ലെങ്കിൽ നമ്മുടെ സ്ഥാപനമാണ് ശരിയാണ്ടി, നമ്മുടെ ഇരിപ്പിടമാണ് ശരിയാണ്ടി. അവിടെ ശരിയായി കഴിഞ്ഞിട്ട് മറ്റെന്ത് കാര്യങ്ങൾ ചെയ്താലും അവിടെ ഫലം. അപ്പം പറയും ഒരു പത്ത് പത്ത് മിനിറ്റെങ്കിലും എനിക്ക് എൻ്റെ വീട്ടിൽ ഇരിക്കാൻ തോന്നുന്നുണ്ട്, അല്ലെങ്കിൽ ഒരു മണിക്കൂറെങ്കിലും. അന്ന് അങ്ങനെയുള്ള വീടുകളിൽ നിന്ന് ഇറങ്ങിപ്പോകാൻ തോന്നത്തില്ല. അവിടെ മഹാലക്ഷ്മിയായി പിടിച്ചിരുത്തും, അവിടെ വശ്യമായിരിക്കും, പിടിച്ചിരുത്തും. അവിടെ ഇരിക്കണമെന്ന് തോന്നും, എൻ്റെ ഭാര്യയുടെ കൂടെ മക്കളുടെ കൂടെ ഒക്കെ ഇരിക്കണമെന്ന് തോന്നും. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെയൊക്കെ ചെയ്ത് കണ്ടു കഴിഞ്ഞാൽ നല്ല ഐശ്വര്യ സമ്പൽ സമൃദ്ധമായിട്ടുള്ളൊരു ഭവനം നിങ്ങൾക്ക് സൃഷ്ടിക്കാൻ പറ്റും. അത് സൃഷ്ടിക്കാൻ പറ്റട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടും എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ എല്ലാവിധമായിട്ടുള്ള നന്മകൾ നന്മകൾ വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടും ഈ ഒരു എപ്പിസോഡ് ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുവാണ്. ഇനി മറ്റൊരു വിഷയമായിട്ട് അടുത്ത എപ്പിസോഡിൽ കാണുന്നവരെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ നിസ്സീമമായ നന്ദിയും കടപ്പാടും അറിയിച്ചുകൊള്ളുന്നു.
കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.